പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രിസന്ദേശം. എന്നും രാത്രി ഒൻപത് മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയ ശ്രോതാക്കളെ, നബിചര്യ മുറുകെ പിടിക്കുക എന്ന വിഷയത്തിൽ സംസാരിച്ചാൽ അവസാനിക്കുകയില്ല. എങ്കിലും അതിൽ അല്പകാര്യങ്ങൾ നിങ്ങൾക്ക് മുമ്പിൽ സൂചിപ്പിക്കാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത് ഇൻഷാ അല്ലാഹ്. നമ്മുടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വഹി മൂലവും വഹയിൻ്റെ അടിസ്ഥാനത്തിലുമല്ലാതെ സംസാരിക്കാറില്ല. അങ്ങയുടെ സംസാരത്തിൽ പ്രധാനമേറിയതാണ് അവിടുന്ന് പ്രബോധനം ചെയ്യുന്ന പരിശുദ്ധ ഖുർആൻ. പരിശുദ്ധ ഖുർആനിൽ സൂറ ആൽ ഇമ്രാൻ മുപ്പത്തി ഒന്നിൽ അള്ളാഹു ഇപ്രകാരം പറയുന്നു: അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഇൻ കുൻതും തുഹിബ്ബൂനല്ലാഹ ഫത്തബിഊനി യുഹിബ്ബുകുമുല്ലാഹു വയഗ്ഫിർ ലക്കും ദുനൂബക്കും വല്ലാഹു ഗഫൂറുർ റഹീം. നീ പറയുക, നിങ്ങൾ അള്ളാഹുവിനെ സ്നേഹിക്കുന്നുണ്ട് എങ്കിൽ നിങ്ങൾ എന്നെ പിൻപറ്റുക, എങ്കിൽ അള്ളാഹു നിങ്ങളെ സ്നേഹിക്കുകയും നിങ്ങളുടെ പാപങ്ങൾ അള്ളാഹു നിങ്ങൾക്ക് പുറത്ത് മാപ്പാക്കി തരികയും ചെയ്യും. അള്ളാഹു വളരെ പൊറുക്കുന്നവനും കരുണാനിധിയുമാകുന്നു. പ്രിയമുള്ളവരെ, അള്ളാഹുവിനെ സ്നേഹിക്കുന്നുണ്ട് എങ്കിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാർഗം സ്വീകരിക്കുവാൻ നാം ബാധ്യസ്ഥരാണ്. അതുകൊണ്ട് തന്നെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇപ്രകാരം പറഞ്ഞത്: ഏതൊരു പ്രകാരത്തിലാണോ നമ്മുടെ കാര്യം, ആ കാര്യത്തിൽ ആ പ്രകാരമല്ലാത്ത ഒരു കാര്യം ആരെങ്കിലും പ്രവർത്തിച്ചാൽ അത് തള്ളപ്പെട്ടതായിരിക്കും. ബുഖാരി റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ നമുക്ക് കാണാം. അള്ളാഹുവിനെ അനുസരിക്കുക, അള്ളാഹുവിനെ സ്നേഹിക്കുക എന്ന വാദം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യ പിന്തുടരുക വഴി മാത്രമാണ്. എങ്കിൽ മാത്രമേ അള്ളാഹു നമ്മെ സ്നേഹിക്കുകയുള്ളൂ. മാത്രമല്ല, അള്ളാഹു നമ്മുടെ പാപങ്ങൾ പുറത്ത് മാപ്പാക്കുകയും ചെയ്യും. അള്ളാഹുവിനെ അനുസരിക്കുക എന്നതും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അനുസരിക്കുക എന്നതും ഭിന്നമല്ല, രണ്ടും ഒന്ന് തന്നെയാണ്. അതാണ് നാം മനസ്സിലാക്കേണ്ടത്. ഉമർ റളിയല്ലാഹു അൻഹു അജർ ഒരു ഹജ്ജ് വേളയിൽ ഹജറുൽ അസ്വദിനെ ചുംബിച്ചുകൊണ്ട് ഇപ്രകാരം പറഞ്ഞു: നീ ഒരു കല്ല് മാത്രമാണ്, ആർക്കും ഒരു ഉപകാരമോ ഉപദ്രവമോ ചെയ്യാൻ നിനക്ക് സാധ്യമല്ല. ആ യാഥാർത്ഥ്യം എനിക്ക് ശരിക്കും അറിയാം.
റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നിന്നെ ചുംബിക്കുന്നതായി ഞാൻ കണ്ടില്ലായിരുന്നുവെങ്കിൽ ഞാനും നിന്നെ ചുംബിക്കുകയില്ലായിരുന്നു. പ്രിയമുള്ളവരെ, നമുക്കെല്ലാവർക്കും ഈ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാതൃക പിന്തുടരൽ നിർബന്ധമാണ്. ഏതൊരു കാര്യം അള്ളാഹുവിൻ്റെ റസൂൽ പ്രവർത്തിച്ചോ അത് നാം പ്രവർത്തിക്കുകയും ഏതൊരു കാര്യം പറഞ്ഞുവോ അതും നാം പ്രവർത്തിക്കുകയും ചെയ്യുക. പരിശുദ്ധ ഖുർആനും നബിചര്യയും പിന്തുടർന്നുകൊണ്ട്, പിൻപറ്റിക്കൊണ്ട്, പ്രവർത്തിച്ചുകൊണ്ട്, അനുസരിച്ചുകൊണ്ട് നാം ഓരോരുത്തരും ജീവിക്കുക. ലോകരക്ഷിതാവായ അള്ളാഹു പരിശുദ്ധ ഖുർആനും നബിചര്യയും പിന്തുടർന്ന് ജീവിക്കുവാനും ഈമാനോടെ മരിക്കുവാനും ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് ചേരുവാനും റബ്ബ് നമുക്ക് ഓരോരുത്തർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.